ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ottamooli Karshakanന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാവുകൾക്കുള്ള ഏറ്റവും നമ്പർ വൺ, ഏറ്റവും ക്വാളിറ്റിയും ഹെൽത്തും എല്ലാത്തിലും ഏറ്റവും നമ്പർ വൺ ആയിട്ടുള്ള ഒരു ഫുഡിനെ പറ്റിന്. ആ food പണ്ട് സുനിലിൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോൻ്റെ ഒപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുനിലിൻ്റെ food. അപ്പോൾ ആ food തന്നെയാണ് ചെയ്യുന്നത്. ആ food വെറുതെ കാണിക്കല്ല, അതിലെന്ത് ഐറ്റങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എന്തിനൊക്കെ വേണ്ടിയിട്ട് ഉൾപ്പെടുത്തണമെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പരമാവധി വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ കുറച്ച് നാളായി വീഡിയോസ് ചെയ്തിട്ട്, കുറച്ച് നാളെന്നല്ല രണ്ടാഴ്ചയായി ഇങ്ങനത്തെ വീഡിയോകൾ ചെയ്തിട്ട്. വേറൊന്നുമല്ല, ആഗ്രഹം ഒരുപാട് ആഗ്രഹിച്ച് ഒരു ക്യാമറ എടുത്തു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പൈസയുടെ ഷോട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഓട്ടത്തിലായിരുന്നു. ഇനിയിപ്പോൾ ഒരു ലാപ്ടോപ്പ് കൂടി, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു, ഒരു ലാപ്ടോപ്പ് കൂടി സെറ്റാക്കിയിട്ട് വേണം നമുക്ക് അതിലിട്ട് വീഡിയോസിൻ്റെ എഡിറ്റിങ്ങൊക്കെ തുടങ്ങാൻ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ആ രീതിയിലുള്ള തീറ്റ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ആവശ്യമുള്ളത് കട്ടിങ് ചോളമാണ്. കട്ടിങ് ചോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടീൻ, പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളതാണ് കട്ടിങ് ചോളം. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളെ ഈ മണിച്ചോളം. ഇതൊക്കെ പ്രോട്ടീനുള്ളതാണ്. പക്ഷേ പ്രോട്ടീനിൽ തന്നെ ഏറ്റവും നമ്പർ വൺ ആയിട്ടുള്ള പ്രോട്ടീൻ ഏതൊക്കെയാണ്, ഓരോന്നിലും എത്ര പ്രോട്ടീനുകളുണ്ടെന്നൊക്കെ വേറൊരു വീഡിയോ ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് പറയാം. പിന്നെ ഇരുമ്പ് ചോളം, കട്ട് മറ്റേ മണിച്ചോളത്തിൻ്റെ റെഡ് കളറ് പലയിടത്തും പല പേരിലായിരിക്കും. ഇത് അയേൺ കണ്ടൻറ്റ് ഇതിൽ ഭയങ്കര കൂടുതലായിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ എല്ലാവരും കൊടുക്കാറുള്ളതാണ് ഈ കമ്പം എന്ന് പറഞ്ഞ സാധനം. കമ്പം തണവിനൊക്കെ നല്ലതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുഡിൽ ഇപ്പോൾ ചൂട് കാലത്തൊക്കെ ചേർക്കുന്നത് നല്ലതായിരിക്കും ഈ കമ്പം. പിന്നെ റാഗിപ്പൊടി, റാഗിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ്. അതിപ്പോൾ നമ്മ മനുഷ്യന്മാരും മനുഷ്യന്മാർ റാഗിയാ പുല്ലുപൊടി അങ്ങനെ ഇതൊക്കെ കഴിക്കുന്നതാണ്. അതിലൊക്കെ ബ്ലഡിൻ്റെ ഇതിൻ്റെയൊക്കെ അളവ് കൂടുതലുണ്ടാവും. പിന്നെ നമ്മളെ വൻപയർ. ഇനി അങ്ങോട്ട് ലിസ്റ്റ് കേൾക്കുമ്പോൾ പലചരക്ക് കടയാണെന്നൊന്നും തോന്നരുത്. കാരണം പ്രാവിനെ വളർത്തുന്ന നല്ല ബ്രീഡേഴ്സിനൊക്കെ അറിയാം നല്ല ക്വാളിറ്റി ഫുഡിലൊക്കെ ഉൾപ്പെടുത്തുന്നതാണ്. വൻപയറുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കടല. ഈ സാധനമൊക്കെ മെയിനായിട്ട് പ്രോട്ടീനാണ്. അപ്പോൾ പ്രോട്ടീനിൽ തന്നെ നമ്പർ വൺ ഏറ്റവും ഗോതമ്പാണ്, ഫാറ്റ് ഇതൊക്കെ കുറവായിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചായിട്ട് കറക്റ്റായിട്ടൊരു ഡീറ്റെയിൽ വീഡിയോ എന്തായാലും ചെയ്യുന്നുണ്ട്. പിന്നെ ചെറുപയർ, ചെറുപയർ ചൂടിന് ചൂട് കാലത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ ബ്രീഡിങ്ങൊക്കെ ഫാസ്റ്റ് ആക്കാനായിട്ട് ചെറുപയർ ഉപയോഗിക്കുന്നത് നല്ലതാണെന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഗ്രീൻ ബീൻസ്, ഗ്രീൻ ബീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില പ്രാവുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം. ഇപ്പം എൻ്റെ വീട്ടിലുള്ള പ്രാവുകൾക്ക് ആ ഗ്രീൻ ബീൻസൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവറ്റങ്ങൾക്ക് ഒരു പ്രത്യേക ഇതാണ്. ആ ഗ്രീൻ ബീൻസിൻ്റെ പാത്രം എടുക്കുമ്പോൾ തന്നെ അവറ്റങ്ങ് ആക്രാന്തം കാണിച്ചിങ്ങനെ വന്നു തുടങ്ങും. പിന്നെ കടല, ഈ സാധനമൊക്കെ മെയിനായിട്ട് പ്രോട്ടീൻ നമുക്ക് മനുഷ്യന്മാർ കഴിക്കുന്ന തന്നെയാണ്. അതിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻസും ഇതൊക്കെ ഇറങ്ങിയിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ഈ സഫോള, സഫോള സീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിൽ കണ്ടൻറ്റ് ഉള്ളതാണ്. അതുപോലെ തന്നെ ഓയിൽ കണ്ടൻറ്റ് ഉള്ളതാണ് നമ്മളെ സൺഫ്ലവർ സീഡും. ഇതൊന്നും ഓവറായിട്ടല്ല, ആവശ്യത്തിന് ഇത് ഈ ഫുഡിൽ ചേർക്കുന്നത് ആയിട്ട് ഞങ്ങളെ ഫെദറിൻ്റെ ക്വാളിറ്റി അതൊക്കെ കൂട്ടും എന്നാണ് ഞാൻ അന്വേഷിച്ച പറഞ്ഞത്. ഫെദറിൻ്റെ ക്വാളിറ്റിയും കുറച്ചൊരു നല്ല ഷൈ ഷൈനിങ് ഉള്ള കളറായിട്ട് കിട്ടാൻ ഇതൊക്കെ സഹായിക്കുന്നു പറഞ്ഞ്. പിന്നെ പച്ചരി, പച്ചരി മറ്റേ ഡൈജഷൻ ഏറ്റവും കൂടുതൽ മറ്റേ ദഹനത്തിനൊക്കെ ഒരു പരിധി വരെ സഹായിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മട്ടരി. അപ്പോൾ ഇതിൽ ചേർക്കണ ഈ അരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വില കൂടിയ അരിയാണ് കേട്ടോ. റേഷൻ കടയത്തെ അരിയൊന്നുമല്ല. റേഷൻ കടയത്തെ എന്ത് വാങ്ങിയാലും ശ്രദ്ധിക്കണം. ഇപ്പം ഞാനിതിലിപ്പോൾ ഗോതമ്പ് കാണിക്കുന്നുണ്ട്. ഈ ഗോതമ്പ് ഞാൻ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയാണ്. പ്രോട്ടീൻ്റെ ഏറ്റവും ടോപ്പ് ഉണ്ടാ ഗോതമ്പ്. ഈ ഗോതമ്പ് ഞാൻ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയിട്ട് കഴുകിയിട്ടാണ് ആ ഗോതമ്പിൻ്റെ ഷേപ്പ് അങ്ങനെ ആയത്. കാരണം അത്രയധികം ചെളീനതുമെന്ന് പോയത്. അപ്പം അങ്ങനെ ഗോതമ്പ് എപ്പോഴും കഴുകിയിട്ട് വേണം ശ്രദ്ധിക്കാൻ. പിന്നെ ഈ മഞ്ഞൾ, ഈ മഞ്ഞൾ എന്ന് പറഞ്ഞാൽ നമ്മളെ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് മഞ്ഞൾ പറ്റൂല. ആയുർവേദ കടകളിൽ ഇവിടെയൊക്കെ കിട്ടും മറ്റേ സാധാ നമ്മളെ നാട്ടു മഞ്ഞൾ. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ മൂന്നാലഞ്ച് തണ്ട് കുഴിച്ചിട്ടിട്ടുണ്ടായതിന് ആയ മഞ്ഞൾ. അപ്പം അങ്ങനത്തെ മഞ്ഞൾ പൊടിച്ചത്, അല്ലാണ്ട് കടയിൽ നിന്ന് വാങ്ങണത് പറ്റൂല. അതുപോലെ തന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളി ചതച്ച് പേസ്റ്റാക്കിയത്. ആ വെളുത്തുള്ളി ചതച്ച പേസ്റ്റ് എന്ന് വെച്ചാൽ ഫുഡിൽ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കീടങ്ങൾ, പ്രാണികൾ, മറ്റേ ചെള്ള് മറ്റു സാധനങ്ങളൊന്നും ഫുഡിൽ വരില്ല. പിന്നെ ഒരു ആൻറ്റിബയോട്ടിക് ആയിട്ട് തന്നെയാണ് ഈ മഞ്ഞളും ഈ വെളുത്തുള്ളിയൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ നമുക്ക് മിക്സ് ചെയ്യാൻ നോക്കാം. ഈ വക ഫുഡുകളൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഈ സുനിൽ ഈ പ്രാവുകൾക്കുള്ള തീറ്റ ഞാൻ എൻ്റെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് make ചെയ്യുന്നത് ഈ വക സാധനങ്ങളൊക്കെ ചേർത്തിട്ടാണ്. ചില വസ്തുക്കളുടെ അഭാവത്തിൽ ചില വസ്തുക്കൾ, അതായത് എങ്ങനെ പോയാലും ഒരു പതിനഞ്ച് ഐറ്റം ഉണ്ടാവും. അതിലൊരു രണ്ട് ഐറ്റമൊക്കെ ചില സമയത്ത് ആ ഇത് കിട്ടാത്തതിൻ്റെ ഇതിൽ ഷോർട്ട് ഉണ്ടാവും. എന്നാലും ഒരു പതിനഞ്ച് ഐറ്റം. ഇപ്പം നമ്മൾ ഇതിൽ പതിനേഴ് ഐറ്റം കാണിച്ചു. അപ്പം എന്തായാലും അവൻ്റെ ഒരു പതിനഞ്ച് ഐറ്റം ഏറ്റവും കുറഞ്ഞത് എന്തായാലും ഉണ്ടാവും അതിൽ, അത് ഉറപ്പാണ്. പിന്നെ ചില വസ്തുക്കൾ ചില സീസണിൽ കിട്ടാറില്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള ഷോർട്ട് ഉണ്ടാവും. ചില സ്ഥലങ്ങളിൽ സുലഭമായിട്ട് കിട്ടും. നമ്മൾ കൊടുത്ത ഇതിനനുസരിച്ച് എന്തായാലും പതിനഞ്ച് ഐറ്റം അത് ഉറപ്പാണ് കേട്ടോ. അത്രയും ഗ്യാരണ്ടി ഫുഡാണ് അത് make ചെയ്യുന്നതും അത്രയും നല്ല ക്വാളിറ്റി തന്നെയാണ്. ഇപ്പോൾ ഇതൊക്കെ എല്ലാം കൂടി ഇട്ടിട്ട് ഞാനിപ്പോൾ ഇതൊരു ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചിട്ട് മിക്സ് ചെയ്യുന്നതാണ്. അവൻ്റെ ഇഷ്ടം പോലെ, അതായത് നിങ്ങൾക്ക് എത്ര കിലോ വേണമെന്നുണ്ടെങ്കിലും അത്ര കിലോ ഓർഡർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ make ചെയ്ത് തരും. അവൻ്റെ നമ്പർ ഞാൻ അന്നത്തെ വീഡിയോയിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മ അവൻ്റെ ഒന്നേകാൽ സെൻറ്റിൽ അവൻ്റെ അത്രയും രണ്ട് നില വീടിൻ്റെ മുകളിൽ അവൻ പ്രാവ് കൃഷി ചെയ്യുന്നത് നമ്മൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ അവനെ വിളിച്ച ആൾക്കാരെ എൻക്വയറി ചെയ്ത് ഒരു ചെറിയൊരു ചാനലായിട്ട് പോലും ആൾക്കാർ നല്ല രീതിയിൽ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. വെറും രണ്ടായിരത്തി സംതിങ് സബ്സ്ക്രൈബ് ഉണ്ടായിട്ട് പോലും പത്ത് പതിനാറായിരത്തിന് മുകളിൽ ആൾക്കാർ ആ വീഡിയോ കണ്ട് അവന് അതിൽ നല്ലൊരു സന്തോഷമുണ്ട്. അത് എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ അതിനും കൂടി ഒരു നന്ദി പറയാണ്. അപ്പോൾ അന്ന് അവനക്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഈ തീറ്റയിലൊക്കെ എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയും ഇതും പ്രത്യേകം ചേർക്കുന്നത് ഈ മെയിനായിട്ട് ഈ ആൻറ്റിബയോട്ടിക്കിന് രീതിയിലാണ്. അതായത് ഈ ഇപ്പം ഈ ചൂട് കാലമായതുകൊണ്ട് ഈ കുരുപ്പ്, പോക്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുന്നത് കൂടുതലാണ്. അപ്പോൾ അതിനൊക്കെ ഒരു പരിധി വരെ തടയാനത് സഹായകമാവും. അപ്പോൾ ഇതിന് മിക്സ് ചെയ്തിട്ട് വരുന്ന തീറ്റ. അപ്പോൾ സുനിലിൻ്റെ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ food, അതായത് ബിസിനസ് മാത്രമായി കരുതുന്നവർക്കൊന്നും ലാഭമാവില്ല. എന്നാലും നല്ല രീതിയിൽ നല്ല ബ്രീഡിനെ ഇതേ തീറ്റ കൊടുക്കുമ്പോൾ ഇതേ പൈസ ഉണ്ടാവും പ്രാവിന്. അപ്പോൾ ആ രീതിയിലൊക്കെ വളർത്തുന്നവർക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും മൊത്തത്തിലും പ്രാവിന് എല്ലാവർക്കും ഏറ്റവും ബെറ്റർ തന്നെയാണത്. അപ്പോൾ അപ്പോൾ ആർക്കെങ്കിലും ഈ തീറ്റ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും സുനിലിനായിട്ട് ബന്ധപ്പെടാം. പിന്നെ ഇതിൽ പറഞ്ഞിട്ടുള്ള ഈ കൊച്ചറിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കണ്ടൻറ്റിൻ്റെ കാര്യമൊക്കെ ഞാൻ സുനിലിൻ്റെ നിന്നും ബാക്കിയുള്ള ആൾക്കാരിൽ നിന്നൊക്കെ അന്വേഷിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. പരമാവധി തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും തിരുത്തി തരാം. തിരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എല്ലാവരും എല്ലാവരുടെയും എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാവണം. അപ്പോൾ ഇത്ര നേരം എൻ്റെ ചാനൽ കണ്ടവർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി നമസ്കാരം. പിന്നെ അതിൻ്റെ ഇടയിൽ മഞ്ഞളുടെ തണ്ടെന്ന് പറഞ്ഞത് മഞ്ഞളിൻ്റെ വിത്താണ് ഉദ്ദേശിച്ചത്. അതൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതാരും കളിയാക്കരുത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി നമസ്കാരം.